നമസ്കാരം. എപ്പോഴൊക്കെ മലയാളി വലിയ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ, വലിയ പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിട്ടിട്ടുണ്ടോ, ഈ സമയങ്ങളിലൊക്കെ മലയാളികൾ ഒരുമയോടുകൂടി പ്രവർത്തിക്കുന്നത് നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5-8 വർഷങ്ങളായി നമ്മളൊക്കെ ഒരുപാട് ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നതാണ്, നിപ്പയും ഓഖിയും രണ്ട് പ്രളയവും കോവിഡുമൊക്കെ നമ്മളെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ദുരന്ത മുഖങ്ങളിലൊക്കെ രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ മാറ്റിവെച്ച് മലയാളി ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. മലയാളിയുടെ ഒരു രീതി അതാണ്, മലയാളിയുടെ ഒരു സ്വഭാവം അതാണ്. സഹജീവികൾക്കൊരു വലിയ പ്രശ്നം വരുമ്പോൾ അവരെല്ലാം മറക്കും. അതുവരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അടിപിടി കൂടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അവർ പലപ്പോഴും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ അതൊക്കെ മാറ്റിവെക്കും. മലയാളി ഒരു ഘട്ടം വന്നാൽ ഒരുമിച്ച് നിൽക്കും. തീർച്ചയായും അത് മലയാളിയുടെ ഒരു വലിയ മനസ്സ് തന്നെയാണ്, അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ ഇവിടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി സംഘടനകൾ, നിരവധി രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം മറന്നുകൊണ്ട് ദുരന്തമുഖത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം പോലീസ് ഇടപെട്ട് ചില സംഘടനകളുടെ പ്രവർത്തനം വേണ്ട, അവരുടെ ഭക്ഷണം വേണ്ട എന്ന രീതിയിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതൊട്ടും ശരിയല്ല. DIG ആണ് അത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിട്ടുള്ള വൈറ്റ് ഗാർഡിനോട് നിങ്ങളുടെ ഭക്ഷണം വേണ്ട, നിങ്ങൾ വച്ചു വിളമ്പിയത് മതി എന്ന് പറഞ്ഞ് അവരെ പിടിച്ച് പുറത്താക്കിയത്. ഇനി നിങ്ങൾ ഭക്ഷണം വിളമ്പിയാൽ കേസെടുക്കും, ഇത് സർക്കാരിന്റെ തീരുമാനമാണ് എന്നുവരെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്ന വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ദുരന്തങ്ങൾ നമ്മളൊക്കെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. രണ്ട് പ്രളയം കഴിഞ്ഞ 2018-19 വർഷങ്ങളിൽ ഉണ്ടായി. ഈ സമയത്ത് സർക്കാർ സംവിധാനങ്ങളും പോലീസും ഒക്കെ പരാജയപ്പെട്ട സമയത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് അവസാനം രക്ഷകരായി അവതരിച്ചത്. ഒരുപാട് പേരെയാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അതായത് പോലീസിനും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സമയത്ത് മത്സ്യത്തൊഴിലാളികളെ വേണമായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ കോവിഡ് മഹാമാരിയുടെ സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കോവിഡ് ബാധിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാൻ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ സേവന രംഗത്ത് ഇറങ്ങി വന്നു. അതുപോലെ തന്നെ നമ്മുടെ കരിപ്പൂര് വലിയൊരു വിമാന ദുരന്തമുണ്ടായി. ലാൻഡിംഗ് സമയത്താണ് വിമാനം ഇടിച്ചു തകർന്നു പോയത്. സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിൽ ആ വിമാനത്തിന്റെ അടുത്തേക്ക് എത്താൻ ഒന്ന് ഭയപ്പെടും.
സർക്കാർ സംവിധാനങ്ങൾ ഒന്നും അവിടെ സജീവമായ ഒരു ഇടപെടലും ആ സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പ്രദേശവാസികളായിട്ടുള്ള കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിമാനം പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കട്ടെ, കോവിഡ് പിടിപെടുകയാണെങ്കിൽ അത് പിടിപെടട്ടെ, നമുക്ക് പിന്നെ നോക്കാം, സഹജീവികളാണ് അതിനകത്തുള്ളത്, അവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം, അവിടെ കിടക്കുന്ന മനുഷ്യരെ എത്രയും പെട്ടെന്ന് ആശുപത്രികളിലേക്ക് എത്തിക്കണം. പിന്നീട് നടന്ന രക്ഷാപ്രവർത്തനം അത് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു രക്ഷാപ്രവർത്തനമാണെന്ന് പറയേണ്ടി വരും. കാരണം അത്ര വലിയ ഒരു അപകടം ഏത് നിമിഷവും സംഭവിച്ചേക്കാം എന്നുള്ള ഉറപ്പുണ്ടായിട്ടും, ഏത് സമയത്തും മരിച്ചു വീണേക്കാം എന്നുള്ള ഉറപ്പുണ്ടായിട്ടും അതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനം തീർച്ചയായും അത് മലപ്പുറത്തിന്റെ ഒരു നന്മയാണ് നമുക്ക് കാണിച്ചു തന്നത്. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും അവിടെ ബാധകമായില്ല. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പിഞ്ചു മക്കൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ഇവിടെ സജിൻ ഭാവന ദമ്പതികൾ തയ്യാറായി. അതിനുശേഷം പലരും രംഗത്തെത്തി. മുലപ്പാലില്ലാതെ പിഞ്ചുമക്കൾ കരയുമ്പോൾ തീർച്ചയായും ആ മുലപ്പാലിന് പകരം അവർക്ക് മറ്റൊന്നും കൊടുക്കാനില്ല. സൈന്യം വന്നാലും പോലീസ് വന്നാലും ആരൊക്കെ വന്നാലും എത്ര വലിയ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചാലും ആ പിഞ്ചു മക്കൾക്ക് കിട്ടേണ്ടത് മുലപ്പാൽ തന്നെയാണ്. അത് കൊടുക്കാൻ തയ്യാറായത് തീർച്ചയായും മഹത്തരമായൊരു തീരുമാനമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ലോകം മുഴുവൻ അവരെ അംഗീകരിക്കുന്ന, അവർക്ക് വേണ്ടി കൈയടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വയനാട് ദുരന്ത മുഖത്ത് കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ വലിയ വടിയൊക്കെ കുത്തി പരസ്പരം രാഷ്ട്രീയം മറന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ യൂണിഫോം ധരിക്കുന്നു, അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരുകൾ എഴുതി വെക്കുന്നു. എന്തോ ആവട്ടെ, ഏത് തരത്തിലുള്ള അപകടം വന്നാലും അതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾ ഇവിടെ ദുരന്തമുഖത്തുണ്ടാകും, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോലീസിനെയും പട്ടാളത്തെയും ഒക്കെ സഹായിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം രംഗത്തിറങ്ങി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മലയാളിയുടെ മനസ്സാണ്. എന്നാൽ അത്തരത്തിലുള്ള മനസ്സുമായി രംഗത്തെത്തുന്ന ആളുകളെ ഇവിടെ അവരുടെ ആ ഒരു വീര്യത്തെ ഇല്ലാതാക്കുക, അവരെ നിർവീര്യമാക്കുക, നിങ്ങളൊന്നും വന്നില്ലെങ്കിലും ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് പറഞ്ഞ് അവരെയൊക്കെ മാറ്റി നിർത്താൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ തീരുമാനത്തോടുള്ള ശക്തമായ വിയോജിപ്പ് ഞാൻ അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന്റെ സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡാണ് അവിടെ കുറച്ച് ദിവസങ്ങളായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക്, പോലീസിനാണെങ്കിലും പട്ടാളത്തിനാണെങ്കിലും സാധാരണക്കാർക്കാണെങ്കിലും ദുരിതമനുഭവിക്കുന്നവർക്കെല്ലാം, അവിടെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നവർക്കെല്ലാം ഭക്ഷണം വിളമ്പുന്നത്. നല്ല ഭക്ഷണമാണ് അവർ വിളമ്പിക്കൊടുത്തുകൊണ്ടിരുന്നത്. അവർക്ക് പിന്തുണയായി KMCC ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്.
എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഒരു രൂപ സംഭാവന ചെയ്യരുതെന്ന് പറഞ്ഞ് ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ വേറെയുണ്ട്. എന്നാൽ ഇവർ എല്ലാ തരത്തിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യുന്നതിനെതിരല്ല. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയുന്ന ആളുകളാണ്. ഈ പറയുന്ന സന്നദ്ധ പ്രവർത്തകരുടെ ലീഡർമാരെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു നിലപാട്, അതായത് എല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങളൊന്നും ഇങ്ങോട്ട് വരണ്ട, ക്യാമ്പിൽ താമസിക്കുന്ന ആളുകളുടെ സ്വകാര്യത ഒരു വലിയ വിഷയമാണ്, നിങ്ങളുടെ ഭക്ഷണമില്ലെങ്കിലും ഇവിടെ ആരും പട്ടിണി കിടക്കില്ല എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ടെങ്കിൽ, അത്തരത്തിലൊരു ഭാഷ, അത്തരത്തിലൊരു ധാർഷ്ട്യം കലർന്ന ഭാഷ സർക്കാരിനുണ്ടെങ്കിൽ തീർച്ചയായും അത് ശരിയല്ല. അത്തരത്തിലുള്ള സർക്കാരിന്റെ അഭിപ്രായത്തെ അല്ലെങ്കിൽ ആ നീക്കത്തെ, അതിനോടുള്ള ശക്തമായ വിയോജിപ്പ് ഞാൻ അറിയിക്കുകയാണ്. എന്തായാലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നരിപ്പറ്റ മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് അവിടെ ആവശ്യമുള്ള ആളുകൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പിയിരുന്നത്. അവർ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ആരുടെയും അഭിനന്ദനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. തീർച്ചയായും അവിടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു നല്ല പ്രവർത്തനം, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അവർ ചെയ്തത് എന്ന് ചില പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, മലയാളിയുടെ ആ ഒരു നല്ല മനസ്സിനെ ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.